കണ്ണൂരിലെ പ്രശസ്തമായ പയ്യാമ്പലം ബീച്ച് പാർക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളാണ് ഇവിടെ നാം കാണുന്നത്. ഈ ബീച്ചിന്റെ പാർക്കിനും കടലിനും നടുവിലായി ഒരുപാട് പ്രമുഖരായ ആൾക്കാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലമാണ് ആ കാണുന്നത്. ഇതിന്റെ നടുവിൽ ചെറിയൊരു ജലാശയവുമുണ്ട്. അവിടെ പാലത്തിന് മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ആ കാണുന്നത്. ഞാനത് ആസ്വദിക്കുകയാണ് കേട്ടോ, ആ കാഴ്ച. എന്തൊരു ഭംഗിയാണെന്നോ ഇവിടം. ഒന്ന് നോക്കിയാട്ടെ, ആ പച്ചപ്പിന്റെ നടുവിലൂടെ ആ പുഴ പോലെ ഒഴുകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? പച്ചപ്പിലൂടെ ഈ കാഴ്ചകൾ ആസ്വദിച്ച് നമുക്ക് കടൽ തീരത്തേക്ക് പോകാം. അപ്പുറത്താണ് പ്രമുഖരായ ആൾക്കാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. ഇടയ്ക്ക് ഇതൊക്കെയൊന്ന് നോക്കാം അല്ലേ? മുളക് ബജി ഉണ്ടാക്കാൻ തൂക്കിയിട്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ണൂരിന്റെ സ്വന്തം പയ്യാമ്പലം ബീച്ച്. അതിമനോഹരമായ കടപ്പുറത്തിന്റെ തീരത്തായി വിവിധ മേഖലകളിൽ സേവനം അനുഷ്ഠിച്ച പ്രധാനപ്പെട്ട ആൾക്കാർ അന്ത്യവിശ്രമം കൊള്ളുന്നതാണ് ആ കാണുന്നത്. ഇവിടെ വന്നപ്പോൾ ഇത് എനിക്കറിയാവുന്ന തരത്തിൽ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചു. ഇത് കാണാനായി ഒരുപാട് സന്ദർശകർ ഇവിടെ വരാറുണ്ട്. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപങ്ങളുടെ മുന്നിലാണ്. ഒരുപാട് പ്രശസ്ത വ്യക്തികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലം നമുക്കൊന്ന് പരിചയപ്പെടാം. രാഷ്ട്രീയ പ്രമുഖർ, സാംസ്കാരിക നായകന്മാർ തുടങ്ങി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണിവർ. ഇതൊക്കെ ഞാൻ എനിക്കറിയാവുന്ന തരത്തിൽ ഒന്ന് പരിചയപ്പെടുത്താം. ചിലരെയൊന്നും എനിക്കറിയില്ല കേട്ടോ. അറിയാതെ എന്തിനെടുത്തു എന്ന് ചോദിക്കരുത്. ഇവിടെ വന്നപ്പോൾ ഇതൊന്ന് കാണിക്കാമെന്ന് വെച്ചാ. ഇവിടെ വരുമ്പോൾ നമ്മൾ ആദ്യമായി ഈ വലത് ഭാഗത്ത് കാണുന്നത് MVRന്റെ സ്തൂപമാണ്. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായ അദ്ദേഹം പിന്നീട് പുതിയ ഒരു പാർട്ടി ഉണ്ടാക്കി. മേലേടത്ത് വീട്ടിൽ രാഘവൻ നമ്പ്യാർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. MVR എന്ന് ചുരുക്കപ്പേരാണ്. മുൻ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു. 2014-ലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇത് C Kannan എന്നയാളുടേതാണ്. എനിക്കെല്ലാവരെയും പരിചയമില്ല കേട്ടോ.
നമ്മൾ ഈ കാണുന്നത് ഇ.കെ. നായനാർ, നമ്മുടെ മുൻ മുഖ്യമന്ത്രി. ഒരുപാട് കാലം അദ്ദേഹം മുഖ്യമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കല്യാശ്ശേരിയിൽ ആണ് ഇദ്ദേഹം ജനിച്ചത്. 2004-ലാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. ഏറമ്പാല കൃഷ്ണൻ നായനാർ എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. നല്ല ഫലിതപ്രിയനായിരുന്നു ഇദ്ദേഹം. എനിക്ക് അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കാൻ വളരെ ഇഷ്ടമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ തലശ്ശേരിക്കാരനായ കോടിയേരി ബാലകൃഷ്ണൻ. 2022-ലാണ് ഇദ്ദേഹം ഇവിടെ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങിയത്. മുൻ ആഭ്യന്തരമന്ത്രിയായും സംസ്ഥാന സെക്രട്ടറിയുമായും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് ഇദ്ദേഹം. ചടയൻ ഗോവിന്ദൻ 1998-ലാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. ഒ ഭരതൻ ട്രേഡ് യൂണിയൻ രംഗത്ത് സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. ആ കാണുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ സ്തൂപമാണ്. വലിയൊരു സ്തൂപമാണ് കേട്ടോ ഇത്. ഇദ്ദേഹം കെ സുരേന്ദ്രൻ, കോൺഗ്രസിൻ്റെ വലിയൊരു നേതാവാണ്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്നത് ഒക്കെ എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ എടുത്തു പോകുന്നു എന്നേയുള്ളൂ. ചിലരെ മാത്രം എനിക്കറിയാം. എനിക്കറിയാവുന്നവരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രം. പ്രശസ്തരായ പല വ്യക്തികളും ഉണ്ട് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന കൂട്ടത്തിൽ. നിങ്ങൾക്ക് അറിയാവുന്നവരെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെയുള്ള ഒരു അന്ത്യവിശ്രമ സ്ഥലമാണിത്. ഒരുപാട് ആൾക്കാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നതിനാൽ തന്നെ ഇത് മൊത്തത്തിൽ എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. നല്ല വെയിലുമുണ്ട്. ഇത് സതീശൻ പാച്ചേനി. ഇദ്ദേഹം 2022-ലാണ് മരണപ്പെട്ടത്. ഇദ്ദേഹം കോൺഗ്രസിൻ്റെ വലിയൊരു നേതാവായിരുന്നു. നമ്മുടെ രാജ്യം കാത്ത ഒരു ധീരജവാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇതാ ഇവിടെയാണ്. വൈശാഖ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ സ്തൂപത്തിന്റെ ഏറ്റവും മുകളിലുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
ഈ സ്തൂപത്തിന്റെ അടിയിലായി എഴുതി വച്ചിരിക്കുന്നത് നമ്മുടെ നാടിന്റെ പതാക പാറിപ്പറക്കുന്നത് കാറ്റിന്റെ ഗതിവേഗം കൊണ്ടല്ല, രാഷ്ട്രത്തിനായി ജീവൻ സമർപ്പിച്ച ധീര ജവാന്മാരുടെ പ്രാണനിശ്വാസത്തിന്റെ പ്രചണ്ഡ ചലനം കൊണ്ടാണ് എന്നാണ്. മുന്നിലും പിറകിലുമായി ഒരുപാട് സ്തൂപങ്ങൾ ഇവിടെയുണ്ട്. ഞാൻ മുന്നിലുള്ളത് മാത്രമാണ് എടുത്തു പോകുന്നത്. എല്ലാം എനിക്ക് പരിചയമില്ല. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് KG Marar, K Govinda Marar എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. BJP മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. 1995-ലാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. ശരിക്ക് പറഞ്ഞാൽ ഇനിയും ഒരുപാട് നമ്മൾക്ക് അറിയുന്നവരും അറിയാത്തവരുമായി ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാനുണ്ട്. ഈ മണ്ണിൽ വന്നപ്പോൾ ഞാൻ കണ്ടൊരു പ്രത്യേകത, ഇവിടെ എല്ലാവരും തുല്യരാണ്. യാതൊരു വേർതിരിവും നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല. മനുഷ്യരെല്ലാവരും തുല്യരാണ് എന്നാണ് നമ്മൾ ഇവിടെ കാണുന്നത്. മൊത്തത്തിലുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്, ഒരു ദൂരക്കാഴ്ച. അവിടെ നിന്ന് തിരിച്ച് നടക്കുമ്പോഴും നല്ല വെയിലാണ്. കുറച്ച് കുറച്ച് ആൾക്കാർ ഇവിടെ സന്ദർശനം നടത്തുന്നുണ്ട്. ഇനിയും ഒരുപാട് സ്മാരക സ്തൂപങ്ങൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഞാൻ ചിലത് മാത്രമേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് വലിയ വലിയ സ്തൂപങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ ആരുടേതാണെന്ന് നമുക്കൊന്നുകൂടി നോക്കാം. എല്ലാം എനിക്ക് പരിചയപ്പെടുത്തണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഉച്ച സമയത്താണ് വന്നത്, അതുകൊണ്ട് നല്ല വെയിലാണ്. ഈ കാണുന്നത് N Ramakrishnan, മുൻ തൊഴിൽ വനം വകുപ്പ് മന്ത്രിയാണ്. ചിലതൊക്കെ എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ നോക്കി നോക്കി പോകുന്നതേയുള്ളൂ. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. എല്ലാ വ്യക്തികളെയും എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. P Ramakrishnan. നമ്മൾ ഈ കാണുന്നത് സുകുമാർ അഴീക്കോട്, കേരളത്തിലെ പ്രശസ്തനായ ഒരു സാഹിത്യ വിമർശകനും ഗ്രന്ഥകാരനുമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെക്കുറിച്ച് എനിക്കറിയാം, പ്രത്യേകിച്ച് പുസ്തക ലോകത്ത് അല്ലേ, ഇടയ്ക്ക് വായിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചിട്ടും അറിവുണ്ട്. 2012-ലാണ് ഇദ്ദേഹം ഈ ലോകത്തോട് വിടവാങ്ങുന്നത്. ഇവിടെ തത്വമസി എന്ന് എഴുതിയത് കാണാം. രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സാംസ്കാരിക നായകന്മാരുടെയും ധീരജവാന്മാരുടെയും പിന്നെ ഒരുപാട് സമൂഹത്തിലെ പ്രശസ്തരായ വ്യക്തികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പ്രദേശത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.